ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനൻ ടീമിന്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിന്റെ ഒരു അനൗൺസ്മെന്റ് നടത്താമെന്നും അവരറിയിച്ചു. സത്യത്തിൽ ഇതിൽ നമ്മുടെ പൊതുസമൂഹവും കായിക പ്രേമികളും പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ അറിയേണ്ടത്, ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനുള്ള വേദിയായിട്ടല്ല ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കേരളത്തിലെ കായിക മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളെ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ കായികം സത്യത്തിൽ ഈ പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖല, ക്രിക്കറ്റൊക്കെ തന്നെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അതാണ് സ്പോർട്സ് എക്കോണമി എന്നുള്ളത്. എല്ലാ രാജ്യങ്ങളും സ്പോർട്സ് എക്കോണമിയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. സ്പോർട്സ് ഒരു എക്കോണമി ആയി തന്നെ പ്രവർത്തിക്കുക, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഒരു മേഖലയായി സ്പോർട്സ് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ മാത്രം എന്തിനു മാറി നിൽക്കണം? നമ്മളും ആ എക്കോണമിയിൽ ഭാഗമാക്കാൻ, അതാണ് സ്റ്റേറ്റിൽ ഈ രാജ്യത്ത് തന്നെ ആദ്യമായി സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കാൻ കേരളം തയ്യാറായത്.